നിക്കടാ ഹംക്ക് അവിടെ, അന്നെ ഞമ്മളത് കൊല്ലൂടാ നായിന്റെ മോനെ, നിക്കടാ ഹംക്ക്. അടച്ച റബ്ബ്, ഈ ദജ്ജാൽ ഞമ്മളെ കൊല്ലാൻ വേണേ. കല്ലോയി കാത്തോളി, ഈ നായിന്റെ മോനെ കൊല്ലാൻ വേമേ. ഞമ്മളൊരു തമാശക്ക് പറഞ്ഞ ചങ്ങായി, ഇച്ചിട്ട് പെരകേറി പോയിക്കാ. പൊന്ന് സൈത്താൻ, ഈ ഞമ്മളിങ്ങനെ ഇടങ്ങേറാക്കല്ലെന്ത് ജലജിന് പൊയ്ക്ക ഞമ്മളെ വെറുതെ വിട്.
അവിടെ നിക്കടാ കൂച്ചിത്തുടക്കെ, അന്നെ ഞാനിന്ന് കൊയ്യോടാ.
ആഹാ, ഇജ്ജ് അത്രക്കായോ? തെജ്ജ് ഓലത്തുഞ്ചി പോടാ നായേ, ചിന്നെ തൊടൂരടാ നായേ. മടത്തറമ്പേ പിടിച്ച് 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 അയ്യപ്പോഴും പൊന്നേട്ടൊന്നുമില്ല, ഒന്നുമില്ല. കാക്കാതെ നമ്മളെ വെറുതെ വിടി, നമ്മള് വെറുതെ വിടി. ഇജ്ജ് വിട്ടുക്കട്ട ചെങ്ങായി, അന്നെ കൊണ്ട് കുടുങ്ങിയടാ സൈത്താനെ. ഹലാക്കായാലും പടച്ച റബ്ബേ. അടച്ച നമ്മളെ മുക്കി ചുക്കാമണി വെറിഞ്ഞല്ല മോനെ, നമ്മ ചുക്കാമണി പോയി. നായി നമ്മളെ ഓടിപ്പിക്കാൻ നമ്മളെ ചുക്കാമണി തട്ടി.
ഓളെ നടക്കെ അവളെ നിക്കടാ കൂടെ ദൈവമേ കൂടെ മറക്കനെ കാണാനല്ലോ ദേ മോളെ.
സുബ്ഹാനല്ലാ, ഈ നായി പിന്നെയും വന്ന നമ്മളെ ആയിട്ടാലേ പോ നായി അവിടുന്ന്. ആനക്കൊരു ഉസുറു പുളിയില്ലേ ചങ്ങായി, അനക്ക് ഞമ്മളെ തൊടാൻ പറ്റില്ലടാ നായിന്റെ മോനെ. ഞമ്മളെ വീണ് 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 പറ്റിച്ചേ. യാ റബ്ബിനെ, ഇത് ഹാലാക്കിന്റെ ഔരും കുഞ്ഞായില്ല. ഈ ദജ്ജാലി നമ്മളെ വിട്ട് പോകുന്നില്ല. അന്നെക്കൊണ്ട് നമ്മൾ കുടുങ്ങിന് ചങ്ങായി. ഈ പൊയ്ക്ക ജനക്കൊണ്ട് പറഞ്ഞ് പെരയും കുടിക്കുന്നു പോണ്ടേ. ഈ പൊയ്ക്കാൻ അയ്യോട് നിന്റെ വയറ്റല്ല വരാറ്. നമ്മൾ മന്തി വണ്ടി കോയിലിൽ ഈ ആറാം കൊണ്ടോന്നും സൂപ്പല്ലേ നമ്മളിപ്പോ. വാള ചങ്ങായി, ഇവിടെ ധൈര്യം വിടോ. യാ റബ്ബിനെ, ഈ ദജ്ജാലി ദൂരല്ല നമ്മളെ വധുരെ. അനക്ക് അന്നേരത്തിന്റെ വെള്ള ഹാ നമുക്ക് മയ്യത്തായി.